നെടുമ്പാളിൽ കിടപ്പുരോഗിയെ കൊലപ്പെടുത്തിയ കേസിൽ സഹോദരിയും സുഹൃത്തും അറസ്റ്റിൽ. നെടുമ്പാൾ വഞ്ചിക്കടവ് റോഡിൽ കാരിക്കുറ്റി വീട്ടിൽ നാൽപ്പത്തി അഞ്ച് വയസ്സുള്ള സന്തോഷ് കൊല്ലപ്പെട്ട സംഭവത്തിൽ സഹോദരി അൻപത് വയസ്സുള്ള ഷീബ, ഷീബയുടെ സുഹൃത്ത് പുത്തൂർ പൊന്നുകര കണ്ണമ്പുഴ വീട്ടിൽ നാൽപ്പത്തി ഒമ്പത് വയസ്സുള്ള സെബാസ്റ്റ്യൻ എന്നിവരെയാണ് പുതുക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയാണ് സന്തോഷിനെ വീടിനകത്ത് മരിച്ച നിലയിൽ കണ്ടത്. ഓട്ടോറിക്ഷ തൊഴിലാളിയായിരുന്ന സന്തോഷ് രണ്ടര വർഷത്തോളമായി തളർന്ന് കിടപ്പായിരുന്നു. സന്തോഷിനോടൊപ്പം കഴിഞ്ഞിരുന്ന സഹോദരിയും സുഹൃത്തുമാണ് മരണവിവരം സമീപവാസികൾ അറിയിച്ചത്. മൃതദേഹം തറയിൽ കിടക്കുന്നത് കണ്ട് സംശയം തോന്നിയ നാട്ടുകാരും പഞ്ചായത്ത് അംഗവും വിവരം പോലീസിൽ അറിയിക്കാനൊരുങ്ങി. ഇത് ഷീബയും സെബാസ്റ്റ്യനും വിലക്കാൻ ശ്രമിച്ചതോടെ സംശയം വർദ്ധിച്ചു. നാട്ടുകാർ പോലീസിൽ വിവരമറിയിച്ചതോടെ സെബാസ്റ്റ്യൻ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന ചിതലിന് തളിക്കുന്ന മരുന്ന് കുടിക്കുകയായിരുന്നു. ആശുപത്രിയിൽ ചികിത്സയിലായ സെബാസ്റ്റ്യനെ കാവലേർപ്പെടുത്തിയ പോലീസ് ചോദ്യം ചെയ്തപ്പോഴാണ് ഷീബ കൊലപാതക വിവരം പറഞ്ഞത്. കിടപ്പ് രോഗിയായ സന്തോഷിനെ സെബാസ്റ്റ്യൻ ചങ്ങല കൊണ്ട് കഴുത്ത് മുറുക്കി കൊന്നുവെന്നാണ് ഷീബ ആദ്യം പോലീസിൽ നൽകിയ മൊഴി. എന്നാൽ പിന്നീട് വിശദമായി ചോദ്യം ചെയ്തപ്പോൾ കൊലപാതകത്തിലെ പങ്കും ഷീബ സമ്മതിച്ചു. സന്തോഷിന്റെ വീട്ടിലാണ് സഹോദരിയും സുഹൃത്തും കഴിഞ്ഞിരുന്നത്. നേരത്തെ ഭർത്താവ് മരിച്ച ഷീബയും സെബാസ്റ്റ്യനും പത്ത് വർഷത്തോളമായി പരിചയക്കാരും ഒന്നര വർഷമായി ഒന്നിച്ച് താമസിക്കുന്നവരുമാണെന്ന് പോലീസ് പറഞ്ഞു. ഇവർക്ക് താമസിക്കാൻ വേറെ ഇടമില്ലാത്തതും കിടപ്പ് രോഗിയെ സംരക്ഷിക്കുന്നതിനുള്ള ബുദ്ധിമുട്ടുമാണ് കൊലപാതകത്തിന് കാരണമായത്. സംഭവ ദിവസം മദ്യലഹരിയിൽ വീട്ടിലെത്തിയ സെബാസ്റ്റ്യനും ഷീബയും കട്ടിലിൽ മലമൂത്ര വിസർജനം നടത്തിയിരുന്ന സന്തോഷിനെ വലിച്ചിഴച്ച് കുളിമുറിയിലെത്തിച്ച് കഴുകി വൃത്തിയാക്കിയ ശേഷം ചങ്ങല കൊണ്ട് കഴുത്തിൽ മുറുക്കി കൊലപ്പെടുത്തുകയായിരുന്നു. കൊലപാതകത്തിന് ഉപയോഗിച്ച ചങ്ങല വീടിനകത്ത് തന്നെ ഒളിപ്പിച്ചു വെച്ചു. ഇത് പിന്നീട് പോലീസ് കണ്ടെടുത്തു. തുടർന്ന് സന്തോഷിന്റെ മരണാനന്തര ചടങ്ങുകൾക്ക് തിടുക്കം കൂട്ടിയതിനിടെ പോലീസ് വിവരം അറിയുന്നത്. മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന സെബാസ്റ്റ്യനെ സ്റ്റേഷനിലെത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തി. തുടർന്ന് പ്രതിയെ വീട്ടിലെത്തിച്ച് തെളിവെടുത്തു. ക്രിമിനൽ പശ്ചാത്തലമുള്ള സെബാസ്റ്റ്യന് പുതുക്കാട്, ഒല്ലൂർ, കൊടകര സ്റ്റേഷനുകളിൽ കേസുകളുണ്ടെന്നും പോലീസ് പറഞ്ഞു. പുതുക്കാട് police S H O V Sajeesh Kumar, S ഐമാരായ സുധീഷ് കുമാർ, വിനോദ് കൃഷ്ണൻ, special branch A S I K K Viswanathan, grade C P ഒമാരായ ഷെഫി, അജി, സജീവ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.